സൺഡേ മാത്രം വർക്കിംഗ് ഡേ, ബാക്കി എല്ലാ ദിവസവും ഹോളിഡേ.
ഇങ്ങനെ പുറത്തേക്ക് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആ കറക്റ്റ് ഗേറ്റിന് മുകളിലൊരു മയിൽ നിൽക്കണം. ടോഫി ഇങ്ങോട്ട് നോക്കടാ. ഡാ ടോഫി, ഞാൻ പറഞ്ഞാൽ കേൾക്കാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ആ അവിടെ മതി, അവിടെ മതി.
ഇന്ന് നമ്മള് ഫുട്ബോൾ കളി ജയിക്കും, നമ്മള് ഗോള് തുളയ്ക്കും, കപ്പടിക്കും.
ഓക്കെ,
മൂന്ന് ഗോൾ ലീഡിന് ജയിച്ചിരിക്കും. മൂന്ന് ഗോൾ. അജിക്കുട്ടന്റെ അണ്ണാ അജിക്കുട്ടന്റെ ടീമിനെതിരെയാവും. എട്ട് അസിസ്റ്റ്. എന്റെ വക എട്ട് അസിസ്റ്റ്.
ആ
കേൾക്കുമ്പോൾ തന്നെ ഞാൻ ചാർജ് ആവുന്നു.
ഏതാ നൂറ്റമ്പതിന്റെ ആളാണോ? ആണോ? മൂന്നെണ്ണം മതി. എനിക്ക് വേണ്ട, എനിക്ക് വേറെ ഐറ്റം മതി. എവിടെ എവിടെ എന്തത് കത്തണ്? പുതിയ ഫോൺ ഇറങ്ങിണ്ട്. രണ്ടിന്ന് ഒരാൾ വരുന്നുണ്ട്. ബോലോ ബോലോ സഞ്ജു. ജിയുടെ ഗേൾ ഫ്രണ്ടിന് മേടിക്കുകയാണ്. എത്ര എണ്ണം? ആറ് സ്നിക്കേഴ്സ് ഉണ്ട്. ആറെണ്ണം. ആറ് സ്നിക്കേഴ്സൊക്കെ കഴിക്കുന്ന ഗേൾ ഫ്രണ്ടാണ് ജിക്കുള്ളത്. നമ്മൾ പത്തിരിപ്പാലയോട് വിട പറയാണ്. ഇനി അടുത്ത ഫുട്ബോൾ മാച്ചിൽ കാണാം, ടർഫിൽ വെച്ച്.
ഒന്ന് രണ്ട് മൂന്ന്. നക്ഷത്രയ്ക്ക് മൂന്നെണ്ണം, ആരതിക്കൊന്ന്, ദിയക്കൊന്ന്.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കണം.
ഒരു ഡയലോഗ് പറയാനുണ്ട്.
ആ ആ പറ.
ഇന്ന് കളിക്കും, അഞ്ച് ഗോൾ അടിക്കും ചെയ്യും.
ആ കാണാ കാണാ.
അജിക്കുട്ടന്റെ ടീമിനെ ഞങ്ങൾ മൂന്നേ പൂജ്യത്തിന് പൊട്ടിക്കും.
ഇതൊക്കെ നേരത്തെ പറഞ്ഞല്ലേ? ആ ഓക്കെ ഓക്കെ. ചെക്ക് ഗോൾ അടിക്കുന്നൊക്കെ പറയണേ.
പന്ത് പോയാലും ആള് പോവില്ല.
അല്ല, അത് കിട്ടിയില്ലേ? സുയി. എന്താ ഗോൾ കീപ്പർ ഇറങ്ങിക്കഴിഞ്ഞു. ഒറ്റ ബോളിഞ്ഞ് വിടില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. പേരിട്. ഇതെന്താ മൂന്നാളും കൂടി പേരിടുന്നത്?
മുട്ടക്കറപ്പും ബസ്കറ്റും.
മിന്നും മിന്നും.
ഞാൻ ബസ്കറ്റ്, ഞാൻ മുട്ടക്കറപ്പ്.
സ്കില്ലോ കറങ്ങുന്നുണ്ട് കേട്ടോ. വാവ്, മഹാവിഷ്ണുവാണ് മഹാവിഷ്ണു.
എന്നെ കടന്ന ഒരു ഗോള് വല തുളയില്ല.
ആ ഓക്കെ, നമുക്ക് പോളാം. എന്റെ കാലൊടിച്ച സുവാരസ് ഇതാ പോണു. പെർഫെക്റ്റ് ടെൻ, ഒറ്റ ഫോർവേഡുള്ളൂ. First touch, first touch.
ആ തരാം.
കേറിക്കോ.
സഞ്ജു സഞ്ജു.
പോയി കേട്ടോ.
അത് വിടറാ. വിടിപ്പി. കേറ്റിക്കൊണ്ടുവാ, മെല്ലെ മെല്ലെ. ബാക്ക് മനോജുണ്ട്, നോക്കി മെല്ലെ കേറിക്കൊണ്ടുവാ. ഏ അജിക്കുട്ടാ, വീഡിയോ ഉണ്ട്.
ഒരാൾ ഒരാൾ ഒരാൾ.
ആ അടിച്ച് അടിച്ച് അജിയുടെ കളിയാണ് എടുക്കണ്ടേ. ഓ ബോളല്ലേ വരുന്നേ.
ഏതാ പാസ്? അതൊക്കെ സ്കോർ ചെയ്യണം.
സ്കോർ ചെയ്തില്ല. സോ ക്ലിയർ ചെയ്തു. അങ്ങനെ കളി ജയിച്ചു വന്നിരിക്കണു.
ടൈമൊക്കെ ഒരുപാടായി. ഒരു ഗോൾ അടിക്കണവരെ കളിക്കാൻ പറ്റില്ല. എന്താ കളി? ഏ ബാക്കിയുള്ള കളിയൊക്കെ രണ്ടു മണിക്കൂർ കളിക്കില്ല, അത് മതി. ഹലോ, അവൻ പറയും ഒന്നര മണിക്കൂർ വരുന്നുണ്ടെന്ന്.
നല്ല ഹോസ്പിറ്റലുണ്ട്, കാല് കാണിക്കാൻ പറ്റിയതാണ്.
ബാക്കി കളി കാല് റെഡി ആയിട്ട്
ആ
രണ്ടാളടുത്ത കളിയുള്ളൂ, കാല് റെഡി ആയിട്ട്. അത് ഒരേ കാല്.
പക്ഷെ നമ്മള് പക്ഷെ പക്ഷെ നമ്മള് ഗോളി ഗോള് കേറില്ല പറഞ്ഞു.
അൽഫനാറിലെ നീ ക്യാപ്പ് നാലെണ്ണല്ല, ഒരു എട്ടെണ്ണം വേണ്ടി വരും.
ഏട്ടെണ്ണം തുളച്ചിട്ടുണ്ട്.
ആ
ടർഫിന്റെ വക എന്തേലും ടർഫിന്റെ
വികലാംഗ പെൻഷൻ വികലാംഗ പെൻഷൻ.
ഒന്ന് ഒന്ന്
എടുത്തോണ്ട് പൊക്കോ ഇനി എന്നെ.
എടാ നല്ല അടി. ഞാൻ കാല് പൊക്കിയതിന്റെ കാല് കുടുങ്ങിയെന്നാ.
ആർക്കാ കൊടുക്കണ്ടേ ഇന്നത്തെ മികച്ച കളി? ആർക്കാ
ഇന്നത്തെ എപ്പത്തെ മികച്ച കളി ആർക്കാന്ന് പറഞ്ഞാല്
ആർക്കാ ആർക്കാ?
സഞ്ജുന്.
മനോജ് പോയല്ലോ.
എന്താ നടത്തത്തിനൊക്കെ ഒരു പ്രശ്നമുള്ള പോലെ. സീനാണല്ലോ. തിരക്കാണ്, ജനത്തിരക്ക്. ഫുള്ള് സീനാണ് guys. Ortho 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 guys, full സീനാണ്. നമ്മളിപ്പോ എക്സ്റേ വിഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ഇന്ന് കളിക്കും, അഞ്ച് ഗോൾ അടിക്കും ചെയ്യും.
ആ കാണാ കാണാ.
ബാക്കി കളി
അങ്ങനെ വീഡിയോയിൽ കാണില്ലെങ്കിലും നല്ല വീക്കുണ്ട്. ഇന്നലത്തെ അനുഭവം ഈ മുറി നിങ്ങൾ പറഞ്ഞ.
ഇന്നലെ ചെറുതായിട്ടൊന്ന് സ്ലിപ്പായതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ആ
നമ്മൾ ഉടനടി തിരിച്ചു വരും കളിക്കളത്തേക്ക്.
എല്ലാവരും സേഫാണ് അല്ലേ?
ആ, എല്ലാം സേഫാണ്.
ഓക്കെ ഓക്കെ. അത് ഇനി അടുത്തേക്കണ വണ്ടി സ്ഥിരാക്കേണ്ടി വരുന്നതാണ്. പോയാലും നമ്മുടെ ഏട്ടണ്ട്. ജീവിതത്തിൽ റീടേക്കുകളില്ല, ആരും മറക്കണ്ട.
നമ്മള് ഫുട്ബോൾ കളി ജയിക്കും, നമ്മള് ഗോള് തുളയ്ക്കും, കപ്പടിക്കും.
ആ ആ എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. അവരെല്ലാം ഇങ്ങനെ നിൽക്കണ്, നമുക്ക് പോയി നോക്കാം. അവസ്ഥ അതാണോ?
ഗൈസ്, പൊട്ടലൊന്നുമില്ല, വെറും ഒരു ജോയിന്റ് വിട്ടിട്ടുള്ളൂ.
ആ ജോയിന്റ് വിട്ടിർക്ക. അതിന് മാത്രമേ പ്രശ്നമുള്ളൂ, ഫുഡ് കഴിക്കാനൊന്നും ഒരു പ്രശ്നമില്ല അല്ലേ?
കഴിച്ചിട്ട് എല്ലിനൊക്കെ ബലം വെപ്പിക്കാണ് നമ്മുടെ ലക്ഷ്യം.
ആ ബിരിയാണി കഴിച്ച് എല്ലിന് ബലം വെപ്പിക്കാനുള്ള പരിപാടിയാ. എന്താണ് നിതിൻജി ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഉള്ള ബലം ഒന്നും കൂടി മെയിൻറ്റെയിൻ ചെയ്യുക.
ആ.